Welcome to Santamaria Clothing. ഇത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കുറച്ച് ഷിഫോൺ മെറ്റീരിയലാണ്. അതിന് നല്ല കളർഫുൾ ഐറ്റമാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ യോക്ക് പോർഷൻ നല്ല ഭംഗിയായിട്ടുള്ള വർക്കുകളാണ്. അതുപോലെ തന്നെ ചെറിയ ചെറിയ ഗിൽറ്റ് വർക്കുകൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. നല്ല നീളമുള്ള മെറ്റീരിയലാണ്. 2.5 മീറ്റർ നീളത്തോളം വരും. കളർഫുൾ ഐറ്റമാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഇതാണ് ഫസ്റ്റ് നമ്മുടെ material. ഇത് നല്ല കളർഫുൾ ഐറ്റമാണ്. നല്ല മജന്ത കളറാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് ചെറിയ ചെറിയ ഗിൽറ്റ് വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ യോക്ക് പോർഷൻ കാണാൻ നല്ല ഭംഗിയാണ്. ഇനി ഇതിൻ്റെ ഷാള് പരിചയപ്പെടാം. 2.5 മീറ്റർ നീളമാണ് ഇതിനുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഷോള് കാണാൻ നല്ല അടിപൊളി കേട്ടോ. കണ്ടോ, സൈഡിൽ ലോക്ക് ചെയ്ത നല്ല ഷോളാണ്. നല്ല കളർഫുള്ളാണ്. കണ്ടോ, ഞാനിട്ടിട്ട് നല്ല ഭംഗിയിൽ നല്ല നല്ല നീളമുള്ള മെറ്റീരിയലാണ്. അതായത് ഒരു 2.5 മീറ്റർ നീളമുണ്ട് ഇതിന്. ഷോളിനാണെങ്കിലും 2.5 മീറ്റർ നീളം വരുന്നുണ്ട്. നമുക്ക് നല്ല ഹൈറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. കാരണം നല്ല ഇറക്കം കിട്ടും. നമുക്ക് എക്സ്ട്രാ പീസൊന്നും വെച്ച് കൊടുക്കേണ്ടതായിട്ട് വരുന്നില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡിൽ നല്ല പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. ആ പ്രിൻറ്റ് നല്ല പ്രിൻ്റ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലും നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചേരുന്ന കളറാ കേട്ടോ, എല്ലാവർക്കും ചേരുന്ന കളറാണ്. ശരിക്കും ഇത് റോയൽ പിങ്കാണിത്. ഇത് ഷിബോൺ material ആണെങ്കിലും നല്ല കൂളിംഗ് material കേട്ടോ. ഷാളിൻ്റെ സൈഡ് നല്ല ലോക്ക് ചെയ്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇത് പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യുമ്പോൾ ഇത് ശരിക്കും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കളറാണ്. അതോടൊപ്പം ഇതിൻ്റെ കൂടെ വന്നിരിക്കുന്ന എല്ലാ മെറ്റീരിയലുകളും നല്ല അട്രാക്റ്റീവാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കി കളറുകളും കൂടെ പരിചയപ്പെടാം. അടുത്തതൊരു പൊന്മാൻ നീല കളറാണ്. നല്ല അടിപൊളി കളറാണ്. എല്ലാ കളർ എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണിത്. അടുത്തതായി നമ്മൾ പരിചയപ്പെടുന്ന നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് ഇതും കാണാനായിട്ട്, നല്ല അട്രാക്റ്റീവാണ്. ആർക്കും ചേരുന്ന കളറാണ്. ഇതിൻ്റെ വില വരുന്നത് വെറും 829 രൂപയാണ്. ഈ മെറ്റീരിയലുകളും കളറുകളും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അതോടൊപ്പം ഈ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.